ഹലോ കിഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ മുല്ലപ്പൂവൊക്കെ ഉണ്ടായി തുടങ്ങുന്ന ഒരു ടൈമാണെന്ന് തോന്നുന്നു. എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്താണെങ്കിലും നമ്മുടെ വീട്ടിലിപ്പോൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ മുട്ടൊക്കെ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്മെല്ലൊക്കെ മുകളിൽ പോകുമ്പോൾ ഉണ്ട് കേട്ടോ. അടുക്കളയിലിപ്പോൾ എന്താ, അടുക്കളയിൽ എന്നുള്ള പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു, തിക്കും തിരക്കും ഓടി നടക്കലും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. നമുക്കിന്നൊരു ഫംഗ്ഷന് പോകണം. അപ്പോൾ നമ്മളൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരത്തേട്ടൻ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ചുറ്റുമൊക്കെ ഇങ്ങനെ ഒട്ടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു അടിപൊളിയായിട്ടുള്ള മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ സ്പെഷ്യലാണ് കേട്ടോ. ഞാനിങ്ങനെ സവോളയൊക്കെ കുറേ സവോള വേണം, പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം വഴറ്റി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു പാക്കറ്റ് കഴിയാറായിട്ടുണ്ടായിരുന്നു. അതിനെ ഞെക്കി അതിൻ്റെ ജീവൻ എടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ പുതിയ പാക്കറ്റും കൂടിയും പൊട്ടിച്ച് അതിൽ നിന്നും കൂടി ഒരു ഒന്നൊന്നര സ്പൂണ് എന്നുള്ള കണക്കിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ത് സാധനം തീരാറായാലും ഞാനിങ്ങനെ അതിൻ്റെ ജീവൻ വരെ അതിലെടുത്തിട്ടിട്ട് കളയുള്ളൂ കേട്ടോ. പിശുക്കൊണ്ടെന്നല്ല, എന്നാലും വാങ്ങിച്ചത് മുതലാക്കണമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ കുറച്ച് പച്ചമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പാലപ്പമാണ് കേട്ടോ. തൊണ്ടയ്ക്ക് ചെറിയൊരു അടവുണ്ട്, നല്ല ചുമയായിരുന്നു. കുറച്ച് ദിവസമായിട്ട് എനിക്ക് എഡിറ്റിംഗ് ഒന്നും നടക്കുന്നില്ലായിരുന്നു. ഞാൻ മിനിറ്റിന് മിനിറ്റിന് ചുമച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. എന്താണെങ്കിലും ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ പാലപ്പമാണ്, അത് ഞാൻ ദേ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ നമ്മുടെ ഗിഫ്റ്റ് പൊതിയണേൻ്റെ തിക്കും തിരക്കാണ് ഈ കാണുന്നത്. ചുറ്റിനും ആൾക്കാരുണ്ട്. ഈ ആൾ കൂടിയ പാമ്പ് ചാവില്ല എന്ന് പറയില്ലേ, അതേപോലെയാണ് ഇവിടുത്തെ കാര്യം. ഇവരെല്ലാവരും കൂടിയിരുന്നാലും ഗിഫ്റ്റ് പൊതിയാൻ ഞാൻ തന്നെ വന്നിരിക്കണമായിരുന്നു കേട്ടോ. ഞാൻ ഈ വക കാര്യങ്ങളിലൊക്കെ എന്താ പറയുക, നല്ല നീറ്റായിട്ടെല്ലാം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവർക്ക് അതൊന്നും അത്രയ്ക്കൊന്നും ക്ഷമ ഇവർക്ക് ആർക്കും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വരുന്നത് നോക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എല്ലാവരും. അങ്ങനെ ഞാൻ വന്ന് കുറച്ചൊക്കെ ചെയ്തു വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടോ മുളക് പൊടി, ഇത് ഞാൻ ചെറിയ നമുക്കെല്ലാ സാധനം ഇനിയിപ്പോൾ നാട്ടിൽ പോയി കൊണ്ടുവരാറായിട്ടുണ്ട്. ഇത് കശ്മീരി ചില്ലി പൗഡർ ആയിരുന്നു. അപ്പോൾ കണ്ടോ നവംബറിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് തീർന്നു. ഇനി ലാസ്റ്റ് ഒരു ചെറിയ, അതായത് പോണവരെ ഉപയോഗിക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പം അതിനനുസരിച്ച് ഞാൻ കശ്മീരി ചില്ലി പൗഡർ ചേർത്തു, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടി ഒന്ന് രണ്ട് സ്പൂൺ ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ടെടുത്തു. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. എല്ലാം നല്ലപോലെ കുക്ക് ചെയ്തിട്ട് എടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് നന്നായി വഴന്നു വന്നപ്പം നല്ല പഴുത്തൊരു വലിയ തക്കാളി ചേർത്തു. അത് നന്നായിട്ട് വഴന്ന് കുക്കായിട്ട് വരണം കേട്ടോ. അപ്പോഴത്തേക്കും പിക്കുമാൻ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നു. ആര് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നാലും ഞാൻ നോയൊന്നും പറയാറില്ല കേട്ടോ. നമ്മുടെ മക്കളാണെങ്കിൽ എല്ലാ കാര്യം അറിഞ്ഞിരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുള്ളൂ. കാര്യം കുറച്ച് സൂക്ഷിക്കണം കുക്കിങ്ങിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ. എന്നാലും അവർ ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മളതിനെ നോ പറഞ്ഞാൽ പിന്നെ അവർ ഒരു കാര്യം ചെയ്യണം. പിന്നെ വലുതായിട്ട് അവർക്ക് ഒന്നും അറിയില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യണേക്കഴിഞ്ഞ് നല്ലത് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ ചെറുപ്പത്തിലേ തന്നെ പഠിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ നോ പറയില്ല. അപ്പോൾ ഈ തക്കാളി വേവുന്നവരെ അവൻ വന്ന് ചെയ്തോളാം അമ്മയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അവനിൽ നിന്ന് പതുക്കെ അവനറിയാവുന്ന പോലെ ചെയ്യുകയും ചെയ്തു. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടെടുത്തു. ചൂടുവെള്ളമാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ, ഇളം ചൂടുള്ള വെള്ളം. എന്നിട്ട് നല്ലപോലെ യോജിപ്പിച്ച് മസാലയ്ക്ക് ആ ഒരു ഗ്രേവിക്ക് ഒരു ഒരു നമുക്ക് വേണ്ട ഒരു പാകില്ലേ അതിനനുസരിച്ച് പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തു. ഇനി ഈ ഗ്രേവിയും വെള്ളമൊക്കെ കൂടി നന്നായിട്ടൊന്ന് എന്താ പറയുക യോജിച്ച് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിതാ വീണ്ടും ഇവരുടെ അടുത്തേക്ക് പോയി. ഇവർ ഒരു നടയ്ക്കും ഇത് ചെയ്ത് തീർക്കുന്ന ലക്ഷണമില്ല കേട്ടോ. ഇവർ ഒട്ടിക്കുന്നു, പിന്നെയും പൊളിക്കുന്നു, വീണ്ടും ഒട്ടിക്കുന്നു. അവസാനം ഞാൻ തന്നെ ചെല്ലേണ്ടി വന്നു. അപ്പോൾ ഞാൻ ചെന്നിട്ടാണെങ്കിൽ എനിക്ക് ഇടയിൽ കുക്കിംഗ് നടക്കണ കാരണം കൊണ്ട് ഞാൻ ഇടയിൽ നിന്നൊക്കെ എണീറ്റ് പോകും കേട്ടോ. എന്നാലും എനിക്ക് പറ്റാവുന്ന പോലെ ഇവരെന്നെ വെയിറ്റ് ചെയ്തിട്ടിരിക്കും. ഞാൻ പോയിന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെത്താൻ ചെയ്യാനൊന്നും നോക്കുകയൊന്നുമില്ല കേട്ടോ. ശരത്തേട്ടൻ അങ്ങനെയാണ്. പിള്ളേർ ചുറ്റും ഇരിക്കുന്നുണ്ട് ഇത് കട്ട് ചെയ്ത് കൊടുക്കാനും ഒട്ടിക്കാനും എല്ലാത്തിനും. അപ്പോൾ ഞാനതിൽ നിന്ന് എണീറ്റ് പോന്നു കേട്ടോ. എൻ്റെ ഭാഗം കുറച്ച് ഒട്ടിച്ചിട്ട് ഞാൻ എണീറ്റ് പോന്നു. അത് ഇവിടെ തിള വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇച്ചിരി ടൊമാറ്റോൻ്റെ കെച്ചപ്പ് ഇട്ട് കൊടുത്തു, ഒന്നര സ്പൂൺ മാത്രം. പിന്നെ ഇച്ചിരി പഞ്ചസാര, ഒരു ടേസ്റ്റ് മേക്കറാണ് കേട്ടോ പഞ്ചസാര. ആ എരിവും ആ പുളിപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ് ആവാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഒരു ഇച്ചിരി കുളം ചേർത്തത്. അപ്പോൾ പാലപ്പം ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല പൂ പോലത്തെ പാലപ്പം എന്ന് പറയില്ലേ, അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മുട്ടയുടെ ഇത് തിള വന്നോ നോക്കി നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്തു. അതിൻ്റെ രുചിയൊക്കെ ഒന്ന് രുചിച്ചൊക്കെ നോക്കിയപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അത് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് അതൊക്കെ ഉപ്പൊക്കെ ഇച്ചിരി കുറവുണ്ടായിരുന്നു, അതൊക്കെ ആഡ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ട്. ഇവർ കണ്ടോ, ശരത്തേട്ടൻ കണ്ടോ, എന്തോ പോയ അണ്ണാൻ്റെ പോലെ ഇരിപ്പുണ്ട് കേട്ടോ. ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല, ഞാനും കൂടി എല്ലാത്തിനും നമ്മളിങ്ങനെ ഒരുമിച്ച് വട്ടം കൂടി ഇരുന്നിട്ട് ചെയ്യണം എന്നുള്ളൊരു നിർബന്ധമുള്ള പോലെയാണ് കേട്ടോ എല്ലാ കാര്യത്തിനും. അങ്ങനെ അവസാനം ഞാൻ ഇതൊക്കെ ചെയ്ത് പിടിച്ചൊക്കെ കൊടുത്തു. ലാസ്റ്റത്തെ ആ ഒട്ടിക്കൽ പരിപാടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ കേട്ടോ. നല്ല നീറ്റായിട്ടെല്ലാം ചെയ്ത് ഞങ്ങൾ ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇതിൽ മുട്ട നമുക്ക് ആഡ് ചെയ്യണമല്ലോ. അപ്പം അപ്പോഴത്തേക്കും ഹെൽപ്പർ വന്നിട്ടുണ്ടായിരുന്നു.
I don't know, but I'm crazy no, I'm a crazy no, crazy no. My baby, maybe I don't know. Oh, oh. ഒരെണ്ണം എടുത്തിട്ട് പൊളിക്ക്. ദേ, ഇങ്ങനെ.
കൊടുക്കോ ഒരെണ്ണം ചേട്ടന്.
ഉം. ഞാൻ എഗ് അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യാം. എഗ് ആദ്യം പാ- പാടില്ലേ, പാടം ഇത് അത് ഓപ്പൺ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ തന്നെ എല്ലാം എഗ്സ്. ഹലോ ഗൈസ്, നമ്മൾ എഗ്ഗിന്റെ തൊലി പൊളിച്ച് കണ്ടോ, ഇതാണ് തൊലി.
ഇതിങ്ങനെ പൊളിച്ച് അപ്പൊ എല്ലാം വരും എഗ്സിന്റെ സ്മാഷ്. അപ്പൊ നിങ്ങൾ അമ്മനും ഹെൽപ്പ് ചെയ്യണം. അപ്പൊ അമ്മ സ്റ്റാർ തരും, നിങ്ങളും സ്റ്റാർ തരും. അമ്മ ഹെൽപ്പ് ചെയ്താ. ഏ അമ്മ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇച്ചിരി ഇച്ചിരി ഹെൽപ്പ് ചെയ്യണം. നല്ല ആശയുള്ള സ്ഥല സമയം വേഗം വേഗം വരണം അമ്മനെ ഹെൽപ്പ് ചെയ്യാൻ. ബൈ ഗൈസ്, ഞാൻ പൊളിച്ചു. നമ്മളെ ഞാൻ എല്ലാം എഗ് തീർത്തിട്ട് ഇതാണ് തൊലീസ്. തൊലിയൊക്കെ വീണുണ്ടോ ചിലപ്പോ. അപ്പൊ നമ്മൾക്ക് എട്ടിച്ചു വേണം. ഇതൊക്കെ ഒട്ടിപ്പിടിക്കും കേട്ടോ. മോർ ബൈ ഗൈസ്, നമ്മൾ ഇത് ചെയ്യട്ടെ. നല്ല ക്ലീനായി, എന്ത് നീറ്റാ. തിരക്കണ്ട, നിലത്തൊക്കെ പോയി. ഞാൻ പറഞ്ഞതല്ലേ നിലത്ത് പോയിട്ടാ. അപ്പൊ പറക്കാം. ബൈ ഗൈസ്, ഡസ്റ്റ്ബിനിൽ ഇടട്ടെ.
അങ്ങനെ മുട്ടക്കറി തിളച്ച് ആ ഗ്രേവി ഓ നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇത് മുട്ട ആഡ് ചെയ്യേണ്ട താമസം ഉണ്ടായിരുന്നുള്ളൂ. തന്നെ കുട്ടി കുട്ടി ഹെൽപ്പറുടെ സഹായത്തോടു കൂടി മുട്ട പൊളിച്ച് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇവിടെ ഞെക്കും ഞെളക്കൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ കണ്ണിലിത് പെർഫെക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മുട്ടക്കറി എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്. രണ്ട് മിനിറ്റും കൂടിയും ഒന്നും കൂടി തിളപ്പിച്ചിട്ട് വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ ഉറപ്പ് തരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ദേ റെഡിമണി ആയിട്ടുണ്ട്. പിന്നെ സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരുക്കത്തിനുള്ള സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിതാ പോവാനായിട്ട് റെഡിമണിയായിട്ട് നിൽക്കുന്നുണ്ട്. സാരി ഉടുത്തതൊന്നും അത്ര ശരിയൊന്നും ആയിട്ടൊന്നുമില്ല, വലിച്ചു വാരി ഉടുക്കുകയാണ് ചെയ്തത് കേട്ടോ. വല്ലപ്പോഴും ഉടുക്കുള്ളൂ സാരി, അത് കാരണം കൊണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും ഉടുക്കാനായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മൾ ബൈക്കിലാണ് പോയത്, അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ. നമ്മുടെ നൈബറുണ്ട്, അപ്പോൾ അവരുടെ ഈ വളക്കാപ്പ് ചടങ്ങുണ്ടാവില്ലേ, ഡെലിവറിക്കൊക്കെ കൊണ്ടുപോകുന്ന സെവൻത്ത് മന്തിലാണ് സാധാരണ ഇത് നടത്തുന്നത്. ഇവർ പക്ഷേ നയൻത്ത് മന്ത് ആവുന്നു കേട്ടോ, ആ ടൈമിലാണ് നടത്തുന്നത് കേട്ടോ. ഇതിനൊക്കെ പ്രത്യേകിച്ച് സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഞ നമ്മുടെയൊന്നും സമയത്തൊന്നും ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇപ്പം നാട്ടിലെല്ലാവരും നടത്തിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ബാംഗ്ലൂർ മൂവീസ് എന്ന് പറയുന്ന പണ്ടത്തെ ഈ ഒരു ഡ്രാമകളൊക്കെ നടന്നിരുന്ന ഒരു തിയേറ്റർ പോലത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇപ്പോൾ പക്ഷേ അതിനെ കുറച്ചും കൂടി നവീകരിച്ച് ഇതുപോലെയുള്ള ഫങ്ഷൻസ് നടത്താനായിട്ട് റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. എനിക്ക് കാണണമെന്ന് ആഗ്രഹമുള്ള ഒരു സ്ഥലമായിരുന്നു, പക്ഷേ അതിനുള്ള സാഹചര്യം ഇപ്പോഴാണ് ഒത്തു വന്നത്. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് ഇങ്ങനെ പ്രോഗ്രാം, അതായത് ഈ പരിപാടി ചടങ്ങൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ടായിരുന്നു, കുറേ താലത്തിലിങ്ങനെ കുറേ ഐറ്റംസൊക്കെ കേട്ടോ. ഈ പലഹാരങ്ങൾ, ഫ്രൂട്ട്സ്, അത് ഇതൊക്കെ ആയിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ കയറി വരുമ്പോൾ നമുക്കിങ്ങനെ ദാഹിക്കുന്നവർക്ക് കുടിക്കാനായിട്ട് ജ്യൂസ് വെച്ചിട്ടുണ്ടായിരുന്നു. വാട്ടർമെലൻ്റെ ജ്യൂസ് ആയിരുന്നു. അപ്പോൾ തനുക്കുട്ടി അപ്പം തന്നെ എടുത്തു. തനുക്കുട്ടി ഭയങ്കര വാട്ടർമെലൻ്റെ ഫാനാണ്. എനിക്കൊരു ഗ്ലാസ്സിൽ അവൾ എടുത്തുകൊണ്ട് വന്ന് തന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ ചടങ്ങുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വളക്കാപ്പ് ചടങ്ങ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോ ക്യൂരിയോസിറ്റിയോ എന്താണെന്നറിയാനുള്ളൊരു ഒരു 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 ആവേശം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് നിങ്ങളും കൂടി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മയാണ് കേട്ടോ ഇത്. നമ്മുടെ തൊട്ട് അടുത്ത വീടാണ്. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവർ ക്രിസ്ത്യൻസാണ്. എന്നാലും എനിക്കറിയില്ലായിരുന്നു ക്രിസ്ത്യൻസ് ഇതുപോലത്തെ ചടങ്ങൊക്കെ നടത്തും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും അങ്ങനെ ഇത് കാണാനായിട്ട് പറ്റി. അപ്പോൾ അവരുടേതായിട്ടുള്ള രീതിയിൽ മഞ്ഞൾ വയ്ക്കുക, പിന്നെ ഇങ്ങനെ താല ഒഴിയുക, സ്വീറ്റ് വെച്ച് കൊടുക്കുക, അത് ചെറുക്കനും പെണ്ണിനും മാലയൊക്കെ ഇടിയിച്ചിട്ട് അങ്ങനെയൊക്കെയായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. തനുക്കുട്ടിയാണെങ്കിൽ അവിടെ ഒരു കുഞ്ഞു വാവനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ അതിനെങ്ങനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കലായിരുന്നു തനുക്കുട്ടിയുടെ പരിപാടി. അവൾക്കിങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും എന്നോട് പറയും പെണ്ണ് ഉണ്ണി വേണം അമ്മേ എന്നുള്ളത് കേട്ടോ. അപ്പം ഞാനും പോയിട്ടുണ്ടായിരുന്നു. അവരെ നമ്മളെയും വന്ന് വിളിച്ചു കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കറിയൊന്നുമില്ല, എന്നാലും മുന്നേ ചെയ്തവരുടെ ഒരു കണ്ട ഇതിലാണ് ഞാനും എല്ലാം ചെയ്തത് കേട്ടോ. പിന്നെ അവളെനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, സുകന്യ ഇങ്ങനെ ചെയ് അക്ക, ഇങ്ങനെ ചെയ് അക്ക എന്നൊക്കെ. പിന്നെ ഞാൻ കാണുകയും ചെയ്തായിരുന്നു. അപ്പോൾ ആദ്യം ഇങ്ങനെ ചന്ദനം, മഞ്ഞൾ, കുങ്കുമം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ തൊട്ട് കൊടുക്കുക, കവളത്തിങ്ങനെ തേച്ച് കൊടുക്കുക, ഇതൊക്കെയാണ് ആദ്യം ചെയ്തത്. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ കൂടുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നി ഈ സമയത്ത് അങ്ങനെ പ്രസവിച്ചാൽ മതിയെന്ന്, എന്നാൽ പിന്നെ നമുക്ക് ഇതൊക്കെ നടത്തായിരുന്നല്ലോ എന്ന് തോന്നിയിട്ടോ. ഇപ്പോഴത്തെ കുറേ ആചാരങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നുള്ളതൊക്കെ നമ്മൾ നമ്മുടെ ലേക്കും കൊണ്ടുവരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ. കേരളത്തിലൊക്കെ ഇപ്പം പല തരത്തിലുള്ള ഫങ്ഷൻസ്, കല്യാണത്തിന് മുന്നൊക്കെ ഹൽദി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം ഫങ്ഷനാണ് നടത്തുന്നത്, എന്തെല്ലാം പരിപാടികളാണെന്നറിയാം. അപ്പോൾ എനിക്കും തോന്നിയിട്ടോ ഈ സമയത്ത് അങ്ങനെ കല്യാണം കഴിക്കും, ഈ സമയത്തൊക്കെ ഇപ്പം ഇങ്ങനെ ഡെലിവറി പ്രസവിക്കുകയൊക്കെ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളത് ചുമ്മാ പറഞ്ഞതാണ്. എന്നാലും ഓരോ കാലഘട്ടം കഴിയുമ്പോൾ ഓരോരോ മാറ്റങ്ങൾ. അപ്പോൾ ഇവിടെ സ്വീറ്റ്, അങ്ങനത്തെ സ്വീറ്റ്, ഉപ്പ്, പിന്നെ എരിവുള്ളത്, മധുരമുള്ളത്, പുളിപ്പുള്ളത്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ കഴിക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചെറിയ സ്പൂണ് ആ കുട്ടീൻ്റെ വായിൽ വെച്ച് കൊടുത്തു. അതുപോലെ വള ഉണ്ടാവില്ലേ, പലതരം കുപ്പി വളകൾ കേട്ടോ. അത് കണ്ടപ്പോൾ തൊട്ട് എനിക്കും ഇനി നാട്ടിൽ വരുമ്പോൾ കുറേ കുപ്പിവളയൊക്കെ വാങ്ങിച്ച് കയ്യിലിടണം എന്നൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ കുപ്പിവള ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ കയ്യിലിട്ട് കൊടുത്തായിരുന്നു. പിന്നെ ഇങ്ങനെ തലയിലിങ്ങനെ പൂവൊക്കെ ഇട്ട് നമ്മളിങ്ങനെ ബ്ലെസ് ചെയ്ത് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ, നല്ല എന്താ പറയുക സുഖപ്രസവമായിരിക്കണേ ഭഗവാനെ എന്നൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ ഊണ് കഴിക്കുന്ന ഏരിയയിലേക്ക് വന്നു. അപ്പം ശരിക്കും ഇത് ആ നാഗവല്ലിയുടെ കൊട്ടാരം പോലെ തന്നെയുണ്ട് കേട്ടോ. ആ മറ്റേ ഡാൻസിലൊക്കെ കാണിക്കത്തില്ലേ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ ഇതിനകത്ത് കാണാൻ. ഞാൻ ആ ഒരു സെക്ഷനിലേക്ക് ചെന്നപ്പോഴേ ഞാനിതിൻ്റെ വീഡിയോ എടുത്തത്. നമുക്കിങ്ങനെ മേലേക്കൊക്കെ കയറാനൊക്കെ പറ്റും കേട്ടോ. പക്ഷെ ഞാൻ കയറിയൊന്നുമില്ല, എന്നാലും ചുറ്റും നിന്നിങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ ഇങ്ങനെ ബട്ടൂരയും ചിക്കൻ കറിയായിരുന്നു ആദ്യം നമുക്ക് വിളമ്പിയത്. പിന്നെ ഒരു സ്വീറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മട്ടൻ്റെ ബിരിയാണി ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു നല്ല ഹെവി ഫുഡായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചടിച്ച് കഴിച്ചു. അപ്പോൾ ആ ഒരു വളയൊക്കെ ഇട്ട് കൊടുക്കുന്ന ചടങ്ങ് കുറച്ച് നേരം അധികം നേരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ സെപ്പറേറ്റാണ് നമ്മൾ കയറേണ്ടതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് വന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ കയറി ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പിന്നെ കുറച്ച് നേരം കൂടി നമ്മളവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഞാൻ ഫുൾ ടൈം ഈ ഒരു തിയേറ്ററിൻ്റെ ഇത് തിയ ബാംഗ്ലൂർ മൂവീസ് എന്ന് പറയുന്ന തിയേറ്ററാണ്, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് മണ്ഡപമല്ല. അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഭംഗി ഇങ്ങനെ നോക്കിക്കൊണ്ടും എടുത്തുകൊണ്ടൊക്കെ ഞാൻ നിന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇത് വീഡിയോയിൽ കാണുന്നതൊന്നല്ല, ഇതിനകത്ത് കയറി ശരിക്കും കാണണം. തനുക്കുട്ടീനെ ഒരു പ്രാവശ്യം സ്കൂളിൽ നിന്ന് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു വൺ ഡേ ട്രിപ്പ് പോലെ ഇങ്ങനെ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ അതിന് തനുക്കുട്ടി ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് പിക്കും തനുക്കുട്ടിയൊക്കെ അവിടെ മറ്റേ രാജാവിൻ്റെ ഇരിപ്പിടം ഉണ്ടാവില്ലേ, സിംഹാസനം, അതിലൊക്കെ കയറി ഇരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഞാൻ തനുക്കുട്ടീനെയും പിക്കൂനെയൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അവർക്ക് സന്തോഷമായി, എനിക്കും സന്തോഷമായി. അങ്ങനെ നമ്മൾ ഫംഗ്ഷനൊക്കെ കൂടി. അപ്പോൾ ഇതാണ് ബാംഗ്ലൂർ മൂവീസ്. ഇതിൻ്റെ മേലെയും ഇതുപോലെ തന്നെ ഒരു ഹാളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, വേറെ സെപ്പറേറ്റ് ഒരു നിലയിൽ. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വളക്കാപ്പും കൂടി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബായ്.